ഇന്ന് SNDP യോഗത്തിൽ ശ്രീനാരായണ ധർമ്മമല്ല നടക്കുന്നതെന്ന് നമ്മൾ പറയുന്ന, ഇനിയെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ ഈ സ്ഥാനം രാജിവെച്ചൊഴിയേണ്ടതാണ്. ഇത് ഗുരുവിനോട് ചെയ്യുന്ന നിന്ദയാണ്, ഗുരു നിന്ദയാണ് അദ്ദേഹം കാണിക്കുന്നത്. SNDP യോഗത്തിൻ്റെ തെറ്റായ ചെയ്തികൾക്കെതിരെ, അതിനെ നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെയുള്ള ഒരു പ്രക്ഷോഭത്തിൻ്റെ തുടക്കം മാത്രമാണിത്. ലോകത്തെവിടെ ശ്രീനാരായണീയരുണ്ടോ അവരുടെ ഇടയിലെല്ലാം അലയടിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യം.
പണാപഹരണത്തിലും ക്രിമിനൽ കേസിലും ഉൾപ്പെട്ട SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ബഹുജന മാർച്ച് നടത്തുകയാണ്. ബഹുജന മാർച്ചിനെ പറ്റി ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ general secretary Shri South Indian R Vinod Yoganadam ന്യൂസിനോട് മനസ്സ് തുറക്കുന്നു.
27-ന്റെ മാർച്ചിന് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ള മുദ്രാവാക്യമെന്ന് പറയുന്നത് SNDP യോഗത്തിൽ ശ്രീനാരായണ ധർമ്മം പുനഃസ്ഥാപിക്കുക. ഇന്ന് SNDP യോഗത്തിൽ ശ്രീനാരായണ ധർമ്മമല്ല നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത് പുനഃസ്ഥാപിക്കുക, എന്താണോ ഗുരു ലക്ഷ്യം വെച്ചത് ആ തലത്തിലേക്ക് SNDP യോഗത്തെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി SNDP യോഗത്തിൽ നിന്നും അപഹരിക്കപ്പെട്ടിട്ടുള്ള പണം തിരികെ SNDP yoga അംഗങ്ങൾക്ക് ഉപയുക്തമാകുന്ന തരത്തിൽ അത് തിരിച്ചു നൽകണം. അതാണ് നമ്മുടെ അടുത്ത ഒരാവശ്യം. അതേപോലെ തന്നെ അദ്ദേഹം നിരവധി ക്രിമിനൽ കേസുകളിലും പണാപഹരണ കേസിലും പ്രതിയേർക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇത്തരം ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കാനുള്ള യാതൊരു യോഗ്യതയും ഇല്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹം സ്വമേധയാ, നിങ്ങൾ പറയുന്ന ഇനിയെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ ഈ സ്ഥാനം രാജിവെച്ചൊഴിയേണ്ടതാണ്. അല്ലെങ്കിൽ അത് SNDP യോഗത്തോട് അല്ലെങ്കിൽ ഇതിൻ്റെ മുൻകാല നേതാക്കന്മാരോട്, വിശിഷ്യ ഗുരുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ് അദ്ദേഹം ഇനി ഈ സ്ഥാനത്ത് തുടർന്ന് ഈ SNDP യോഗത്തെ ഇത്രയും തല കീഴാക്കി കൂപ്പുകുത്തി നിർത്തിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുകൊടുത്തില്ലെങ്കിൽ ഇത് ഗുരുവിനോട് ചെയ്യുന്ന നിന്ദയാണ്, ഗുരു നിന്ദയാണ് അദ്ദേഹം കാണിക്കുന്നത്. അത്തരം നിരവധി കേസുകളുണ്ട്. അത് ഗവൺമെൻറ്റാണ് ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. കാരണം ഗവൺമെൻറ്റിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഇദ്ദേഹം നിന്നു കൊടുക്കുന്നു. അതുകൊണ്ട് ഗവൺമെൻറ് ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേസുകളൊന്നും ഇദ്ദേഹത്തിനെതിരെ ചാർത്തപ്പെടാത്തത്. അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ് ഇവിടെ നീതി നിഷേധമാണ് നടക്കുന്നത്, നീതി നടപ്പാവുന്നില്ല. അതുകൊണ്ടാണ് ശ്രീനാരായണീയരായ ഞങ്ങൾക്കിങ്ങനെ ഒത്തുകൂടേണ്ടി വരുന്നതും ഇദ്ദേഹത്തിനെതിരെ പ്രതികരിക്കേണ്ടി വരുന്നതും. സംഘർഷം നമ്മുടെ ചിന്തയിലേ ഇല്ല. ശ്രീനാരായണ ഗുരു ഒരിക്കലും രക്തം ചിന്തിക്കൊണ്ടല്ല SNDP യോഗത്തെ കെട്ടിപ്പടുത്ത് ഇത്രയും വലിയ ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയതും, അതേപോലെ ഈഴവരാതി പിന്നോക്ക ജനവിഭാഗത്തെ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയതിന് സഹന സമരം മാത്രമാണ് ശ്രീനാരായണ ഗുരു നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അഹിംസയിലൂടെയാണ് ഗുരു മുന്നോട്ട് പോയിട്ടുള്ളത്. ആ പാതയിലൂടെ തന്നെ നമ്മളും മുന്നോട്ട് പോകും. ഞങ്ങൾ ശ്രീനാരായണ വിശ്വാസികളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പാത മാത്രമേ ഞങ്ങൾ പിന്തുടരുകയുള്ളൂ. ഒരിക്കലും ഈ സമരം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. 27 എന്നുള്ളത് ശ്രീനാരായണ ഗുരുവിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു കർമ്മം SNDP യോഗത്തിൻ്റെ തെറ്റായ ചെയ്തികൾക്കെതിരെ, അതിനെ നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെയുള്ള ഒരു പ്രക്ഷോഭത്തിൻ്റെ തുടക്കം മാത്രമാണിത്. ഈ പ്രക്ഷോഭം ഇത് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എവിടെയുണ്ടോ, ലോകത്തെവിടെ ശ്രീനാരായണീയരുണ്ടോ അവരുടെ ഇടയിലെല്ലാം അലയടിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് SNDP യോഗത്തിൽ മത്സരം നടന്ന് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അത് ഇന്ന് വരെ ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടില്ല.
SNDP യോഗത്തിൽ യുവത്വം വന്നം, ആ യുവത്വത്തിന് ഏറ്റവും ഊർജ്ജസ്വലനായ ഒരു ജനറൽ സെക്രട്ടറി ഞങ്ങൾക്കുണ്ട്.
SNDP. അപ്പോൾ അത് ഞാൻ ഇന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ജനറൽ സെക്രട്ടറിയാണ്. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് നിൽക്കുന്ന ആളാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണേലും കാണാം. അതിനകത്ത് ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പറയാനായിട്ടില്ല. ഇത് കള്ളൻ പോലീസിനെ പിടിക്കുന്ന പോലെ ആയിപ്പോയി. ഇന്നലെ ഞങ്ങൾ പിന്നെ ചേർത്തല ഇതിൻ്റെ മുന്നോടിയായിട്ട് വിളംബര ഘോഷയാത്ര നടത്തിയപ്പോൾ SNDP യോഗത്തിൻ്റെ തന്നെ ആർക്കെതിരെയാണോ നമ്മൾ ആരോപണം ഉന്നയിക്കുന്നത് അവരുടെ തന്നെ ആളുകളെ വിട്ട് കരിങ്കൊടി കാണിക്കുക, ഇത് കള്ളം പോലീസിനെ പിടിക്കുന്ന ഇടപാടാണ്. ഒരിക്കലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇനി ശക്തമായിട്ട് ഏത് കരിങ്കൊടി കാണിച്ചാലും ശക്തമായ മുന്നേറ്റമായിരിക്കും. ശ്രീനാരായണ സഹോദര ധർമ്മവേദി അങ്ങനെ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണെന്ന് വേണം പറയാൻ. വെള്ളാപ്പള്ളി നടേശനാണ് എനിക്കെതിരായിട്ട് എൻ്റെ വസതിയിലേക്ക്, എനിക്കവിടെ SNDP യോഗത്തിൻ്റെ ഓഫീസിൻ്റെ പ്രവർത്തനമൊന്നുമില്ല, പക്ഷേ എൻ്റെ വസതിയിലേക്ക് മാർച്ച് നയിക്കാൻ കൽപ്പിച്ചിരിക്കുന്ന അദ്ദേഹമാണെങ്കിൽ അദ്ദേഹമാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് വേണം പറയാൻ.
കരുത്തനായ ജനപിന്തുണയുള്ള ഒരു എതിരാളി വന്നിരിക്കുന്നു എന്ന ഭയപ്പാട് ഇപ്പോൾ നടേശനുണ്ടായിട്ടുണ്ട്. നടേശന്റെ പല്ലൊക്കെ കൊഴിഞ്ഞു.
നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നവർ ആരാണെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അത് നമ്മൾ വെള്ളാപ്പള്ളി നടേശനെതിരെ ജാഥ അല്ലെങ്കിൽ ഈ മാർച്ച് നയിക്കുന്നത് ഒരാശയപരമായ സമരം മാത്രമാണ്. അവിടെ ഒരു അക്രമാസക്തമായിട്ടോ അദ്ദേഹത്തിനെ നമ്മൾ കൈകാര്യം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടൊന്നുമല്ല. നമ്മൾ ഇപ്പോഴും ഞങ്ങൾ ഇതിനെതിരെ പ്രവർത്തിക്കുമ്പോഴും SNDP യോഗം ജനറൽ സെക്രട്ടറി കസേരയെന്ന് അദ്ദേഹം ഇറങ്ങുന്നത് വരെയും ആ ബഹുമാനം ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കും. ഒരിക്കലും അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ വ്യക്തിഹത്യ നടത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആക്രമിക്കാനോ ഉള്ള യാതൊരു ഉദ്ദേശങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിൻ്റെ വസതിയെ ആക്രമിക്കാനോ അങ്ങനൊന്നുമുള്ള യാതൊരു ചിന്തയും ഞങ്ങളുടെ ഉള്ളിലില്ല. അതേപോലെ എൻ്റെ വീട്ടിലേക്ക് വരുന്നവർ ആരാണെന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. കാരണം എൻ്റെ വീട്ടിലേക്ക് വരുന്നത് വെള്ളാപ്പള്ളി നടേശൻ്റെ നിർദ്ദേശാനുസരണമാണെങ്കിൽ പോലും SNDP യോഗത്തിൻ്റെ പ്രവർത്തകരും നാളുകളിൽ SNDP യോഗത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളും SNDP യോഗത്തെ നേരായ ദിശയിലേക്ക് നയിക്കേണ്ട ആളുകളുമാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അവരെല്ലാം നമ്മളെല്ലാം നാളെ ഒന്നിച്ച് നിന്ന് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് ഗുരുവിൻ്റെ ദർശനത്തിന് അധിഷ്ഠിതമായി കൊണ്ടുപോകേണ്ടവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ സഹോദരങ്ങളാണ് വരുന്നത്. അവരെല്ലാം എൻ്റെ സമീപവാസികളുമാണ്. ഞാനവിടെ ഇല്ല, പക്ഷേ ഞാൻ അവർക്ക് വേണ്ടുന്ന എല്ലാ ആതിഥ്യ മര്യാദയും കൊടുക്കുന്നതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഞാൻ അവിടെ സജ്ജമാക്കും. അവർ എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സംഭാരമടക്കം എല്ലാ ഇതും, ജ്യൂസ് വേണേ ജ്യൂസ്, അങ്ങനെ എന്താണ് അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടത് അത് കൊടുത്തുകൊണ്ട് അവരെ തികഞ്ഞ ആതിഥ്യ മര്യാദയോടുകൂടി തന്നെ ഞാൻ അവരെ സ്വീകരിക്കും. കാരണം എൻ്റെ വീട്ടിലേക്ക് അവർ മാർച്ച് വേറൊരു കാര്യത്തിനും വരേണ്ട കാര്യമില്ല. എന്നെ കാണാനോ എൻ്റെ വീട്ടിൽ ഇപ്പം വരുന്നവർ എന്നെ കാണാനോ എൻ്റെ വീട്ടിൽ സന്ദർശിക്കാനോ ആയിരിക്കും. അല്ലാതെ ഞാൻ ഒരു ക്രിമിനൽ കുറ്റത്തിലും ഒരു സാമ്പത്തിക ഇടപാടിലും SNDP യോഗത്തിന് ഏതെങ്കിലും തരത്തിൽ എന്നെ കൊണ്ടൊരു മോശം ഉണ്ടായിട്ടോ ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളുടെ വീട്ടിൽ എൻ്റെ സഹോദരങ്ങൾ വരുന്ന എനിക്കവരെ വേറൊരു ഇതിൽ കാണേണ്ട കാര്യമില്ല. ഞാനവരെ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്നോട് എന്തെങ്കിലും ഇതുണ്ടെങ്കിലല്ലേ എനിക്ക് പ്രതിരോധം ആവശ്യമായിട്ട് വരുന്നുള്ളൂ. എനിക്കും അങ്ങനെയില്ല, അവർക്കും അങ്ങനെയില്ല. മാർച്ച് ഞങ്ങൾ 10:30 ഇവിടെ നിന്ന് സ്റ്റാർട്ട്, കണിച്ചുകുളങ്ങര ജംഗ്ഷനിൽ നിന്നും സ്റ്റാർട്ട്.
ആലപ്പുഴയിൽ നിന്ന് ക്യാമറാമാൻ അനിലിനൊപ്പം ആദർശ്, yoganadam news.